ന്യായാധിപന്മാർ അധ്യായം പതിനാല് സാംസന്റെ വിവാഹം പതിനാല് ഒന്ന് സാംസൺ തിംനായിലേക്ക് പോയി അവിടെ വെച്ച് ഒരു ഫിലിസ്റ്റ യുവതിയെ കണ്ടു പതിനാല് രണ്ട് അവൻ തിരിച്ചു വന്ന് മാതാപിതാക്കന്മാരോട് പറഞ്ഞു തിംനായിൽ ഞാൻ ഒരു ഫിലിസ്റ്റ യുവതിയെ കണ്ടുമുട്ടി അവളെ അവളെനിക്ക് വിവാഹം ചെയ്തു തരണം പതിനാല് മൂന്ന് അവർ പറഞ്ഞു നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അവരിച്ഛേദിതരായ ഫിലിസ്റ്ററിന്റെ ഇടയിൽ ഭാര്യ അന്വേഷിക്കുന്നത് എന്നാൽ സാംസൺ പറഞ്ഞു അവളെ എനിക്ക് തരിക അവൾ എനിക്കിഷ്ടപ്പെട്ടു പതിനാല് നാല് അത് കർത്താവിൻ്റെ ഹിതമാണെന്ന് മാതാപിതാക്കന്മാർ മനസ്സിലാക്കിയില്ല അവിടുന്ന് ഫിലിസ്റ്റർക്കെതിരായി ഒരവസരം പാർത്തിരിക്കുകയായിരുന്നു അക്കാലത്ത് ഫിലിസ്റ്റ്യർ ഇസ്രായേലിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നു അഞ്ച് സാംസൺ മാതാപിതാക്കന്മാരോടുകൂടെ തിംനായിലേക്ക് പോയി അവിടെ ഒരു മുന്തിരിത്തോപ്പിലെത്തിയപ്പോൾ ഒരു സിംഹക്കുട്ടി അവൻ്റെ നേരെ അലറി വന്നു പതിനാല് ആറ് കർത്താവിൻ്റെ ആത്മാവ് അവനിൽ ശക്തമായി ആവശിച്ചു ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ അവൻ ആ സിംഹത്തെ ചീന്തിക്കളഞ്ഞു എന്നാൽ മാതാപിതാക്കന്മാരെ അക്കാര്യം അറിയിച്ചില്ല പതിനാല് ഏഴ് സാംസൺ ആ സ്ത്രീയോട് സംസാരിച്ചു പതിനാല് എട്ട് അവളെ വളരെ ഇഷ്ടപ്പെട്ടു കുറച്ചുനാൾ കഴിഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ അവൻ വന്നു വഴിമധ്യേ ആ സിംഹത്തിൻ്റെ ഉടൽ കാണാൻ അവൻ തിരിഞ്ഞു പതിനാല് ഒൻപത് അത് ആ സിംഹത്തിൻ്റെ ശരീരത്തിൽ ഒരു തേൻ കൂട് അവനത് അടർത്തിയെടുത്തു ഭക്ഷിച്ചുകൊണ്ട് മാതാപിതാക്കളുടെ അടുത്തെത്തി അവർക്കും കൊടുത്തു അവരും ഭക്ഷിച്ചു എന്നാൽ ചത്ത സിംഹത്തിൻ്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്ന് അവൻ അവരോട് പറഞ്ഞില്ല പതിനാല് പത്ത് അവൻ്റെ പിതാവ് യുവതിയുടെ വീട്ടിലേക്ക് പോയി സാംസൺ അവിടെ ഒരു വിരുന്ന് നടത്തി യുവാക്കന്മാർ അങ്ങനെ ചെയ്യുക പതിവായിരുന്നു പതിനാല് പതിനൊന്ന് അവനെ കണ്ടപ്പോൾ അവിടുത്തുകാർ മുപ്പത് പേരെ അവന് തോഴരായി കൊടുത്തു പതിനാല് പന്ത്രണ്ട് സാംസൺ അവരോട് പറഞ്ഞു ഞാൻ നിങ്ങളോട് ഒരു കടങ്കഥ പറയാം വിരുന്നിൻ്റെ ഏഴ് ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും തരാം പതിനാല് പതിമൂന്ന് ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ നിങ്ങൾ മുപ്പത് ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും എനിക്ക് തരണം അവർ പറഞ്ഞു നിൻ്റെ കടങ്കഥ കേൾക്കട്ടെ പതിനാല് പതിനാല് അവൻ പറഞ്ഞു ഫോക്താവിൽ നിന്ന് ഭോജനവും മല്ലിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു മൂന്ന് ദിവസമായിട്ടും കടങ്കഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല പതിനഞ്ച് നാലാം ദിവസം അവർ സാംസന്റെ ഭാര്യയോട് പറഞ്ഞു നിന്റെ ഭർത്താവിനെ വശീകരിച്ച് കടംകഥയുടെ പൊരുളറിഞ്ഞ് ഞങ്ങളോട് പറയുക അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ കുടുംബത്തോടെ ചുട്ടരിക്കും ദരിദ്രരാക്കാനാണോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത് പതിനാല് പതിനാറ് സാംസന്റെ ഭാര്യ അവൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു നിനക്കെന്നോട് വെറുപ്പാണ് എന്നെ സ്നേഹിക്കുന്നില്ല എൻ്റെ ആളുകളോട് നീ ഒരു കടങ്കഥ പറഞ്ഞിരിക്കുന്നു എന്നാൽ അതെന്തെന്ന് എന്നോട് പറഞ്ഞില്ല അവൻ പറഞ്ഞു എൻ്റെ മാതാപിതാക്കന്മാരോട് പോലും ഞാനത് പറഞ്ഞിട്ടില്ല പിന്നെ അത് നിന്നോട് പറയുമോ പതിനാല് പതിനേഴ് വിരുന്ന് അവസാനിക്കുന്ന ഏഴാം ദിവസം വരെ അവൾ കേണി ചോദിച്ചു അവളുടെ നിർബന്ധം മൂലം അവൾക്ക് അത് വെളിപ്പെടുത്തി അവളത് തൻ്റെ ആളുകളോട് പറഞ്ഞു പതിനാല് പതിനെട്ട് ഏഴാം ദിവസം സൂര്യാസ്തമനത്തിന് മുമ്പ് പട്ടണവാസികൾ വന്ന് അവനോട് പറഞ്ഞു തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത് സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആര് അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ പശിക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കിയില്ലായിരുന്നു പതിനാല് പത്തൊൻപത് കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ശക്തിയോടെ വന്നു അഷ്കലോണിൽ ചെന്ന് പട്ടണത്തിലെ മുപ്പത് പേരെ കൊന്ന് കൊള്ളയടിച്ച് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തു കോപാക്രാന്തനായി അവൻ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോയി പതിനാല് ഇരുപത് സാംസന്റെ ഭാര്യ അവൻ്റെ മണവാളത്തോടിൻ്റെ ഭാര്യയായി